നടപടി നേരിടണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഗുരുതരമായ ഒരാരോപണം ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെ ഉന്നയിച്ച അന്ന് മുഖ്യമന്ത്രി നിശബ്ദനായി, മന്ത്രി കുറേ കാര്യങ്ങളൊക്കെ മറുപടി പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി വിധിയോടുകൂടി അദ്ദേഹം വിചാരണ നേരിടേണ്ട ഒരാളാണ് എന്ന് വന്നിരിക്കുകയാണ്. അദ്ദേഹമാണ് മന്ത്രിസ്ഥാനത്തിരുന്നത്. ഗുരുതരമായ കുറ്റമാണ്. ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ട ഒരാളുടെ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാൾ കേരളത്തിലേക്ക്, അത് ആ അടിവസ്ത്രം തെളിവായി സ്വീകരിച്ചു. ആ അടിവസ്ത്രം ഈ പറയുന്ന സാധനങ്ങൾ വെക്കുന്ന കോടതിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ്റെ കൂടി അറിവോടുകൂടി അത് പുറത്തെടുത്ത് അതിൻ്റെ തയ്ച്ച് അതിൻ്റെ ഷേപ്പ് മാറ്റി വിചാരണ വേളയിൽ ഇത് അയാളുടെ അല്ല എന്ന് കാണിച്ചു. എത്ര ഗുരുതരമായ കുറ്റമാണ്. അങ്ങനെ ഒരാൾ കേരളത്തിലെ മന്ത്രിയായിരുന്നു എന്നത് കേരളത്തിന് അപമാനകരമാണ്. സത്യത്തിൽ അപമാനകരമായ കാര്യം. ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു.